നമസ്കാരം. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ചരിത്രത്തിൽ തന്നെ നിർണായകമായ പല നിയമനിർമ്മാണങ്ങളും നിയമ ഭേദഗതികളും narendramodi സർക്കാരിൻ്റെ കാലത്ത് നടന്നിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായി, ഏതാണ്ട് പതിനൊന്ന് വർഷമായി narendramodi സർക്കാർ ഇന്ത്യൻ പാർലമെൻറ്റിൽ ചരിത്രപരമായ പല നിയമനിർമ്മാണങ്ങളും നടത്തിയിട്ടുണ്ട്. കശ്മീരിൻ്റെ പ്രത്യേക അധികാരം നൽകുന്ന ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കി കശ്മീരിനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി വിഭജിക്കുന്നതടക്കമുള്ള നിയമനിർമ്മാണങ്ങൾ നമ്മൾ കണ്ടതാണ്. അസാധ്യമെന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും പല പരിഷ്കരണങ്ങളും ഇത്തരം നിയമ നിർമ്മാണങ്ങളിലൂടെ വളരെ വിദഗ്ധമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടു. പൗരത്വ ആ, ഭേദഗതി നിയമം, അതുപോലെ തന്നെ മറ്റ് ആ, പല നിയമങ്ങൾ, അത് എല്ലാം പാർലമെൻറ്റിൻ്റെ കടമ്പ കടന്നും അതിമനോഹരമായി കടമ്പ കടന്നു പോകുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ അത്തരമൊരു ചരിത്ര മുഹൂർത്തമാണ് നാളെ വരാൻ പോകുന്നത്. വഖഫ് ബോർഡുകളുടെ കൊമ്പൊടിക്കുന്ന പ്രക്രിയയാണ് നാളെ നടക്കുന്നത്. അതായത് മുൻ സർക്കാരുകളുടെ കാലത്ത് ന്യൂനപക്ഷ പ്രീണന നയങ്ങളുടെ ഭാഗമായി വഖഫ് ബോർഡിന് അമിതമായി പല അധികാരങ്ങളും നൽകിയിരുന്നു. ഈ അധികാരത്തിൻ്റെ ഭാഗമായി നിരവധി ആളുകളുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ പലതരത്തിലുള്ള ആ, കള്ളക്കളികൾ നടന്നിട്ടുണ്ട്. ഒരു ഭൂമി ചൂണ്ടിക്കാണിച്ച് അത് തങ്ങളുടേതാണ് എന്ന് പറഞ്ഞാൽ അത് ചോദ്യം ചെയ്യാൻ ഇവിടെ കോടതികളില്ലാത്ത അവസ്ഥയിലേക്ക് വഖഫിന് വലിയ അധികാരം നൽകുന്ന നിയമനിർമ്മാണങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിരുന്നു. അത് ഇന്ത്യയുടെ ജനാധിപത്യത്തിനും ഇന്ത്യയുടെ മതേതര ബോധത്തിനും തുല്യത എന്ന ഒരു സങ്കല്പത്തിനുമൊക്കെ എതിരായ കാര്യമാണ് എന്നിപ്പോൾ ജനങ്ങൾക്ക് ബോധ്യം വന്നിട്ടുണ്ട്. വഖഫ് നിയമം ഭേദഗതി ചെയ്യാനൊരുങ്ങുന്നു, അതും ഒരു bjp സർക്കാർ ഭേദഗതി ചെയ്യാനൊരുങ്ങുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും മുസ്ലിങ്ങളുടെ അവകാശങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റമാണ് എന്ന് വ്യാഖ്യാനിക്കാൻ വളരെ എളുപ്പമാണ്. അതായത് പാകിസ്ഥാൻ പോലുള്ള, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് പോലെയുള്ള മതരാഷ്ട്രങ്ങളിൽ താമസിക്കുന്ന മതന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം നൽകാനായി, അവർ ഇന്ത്യയിലേക്ക് വന്നാൽ അവർക്ക് പൗരത്വം നൽകാനായി ചെറിയൊരു ഭേദഗതി ഇന്ത്യയുടെ പൗരത്വ നിയമത്തിൽ വരുത്തിയപ്പോൾ തന്നെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള നിയമനിർമ്മാണമാണ് അതെന്നും ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മുഴുവൻ ഇന്ത്യക്ക് പുറത്താക്കാനുള്ള നിയമനിർമ്മാണത്തിൻ്റെ ആദ്യ പടിയാണ് സി എ എ എന്നുമൊക്കെയാണ് ഇവിടെ പറഞ്ഞ് പരത്തപ്പെട്ടത്. ഇതിൻ്റെ ഭാഗമായി വലിയൊരു സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് ഇന്ത്യയൊട്ടുക്കും പലതരത്തിലുള്ള ആ, പ്രതിഷേധ പ്രകടനങ്ങൾ വിദേശ പണത്തിൻ്റെ ആ, അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ വിദേശ പണം ഉപയോഗിച്ച് നടന്നുവെന്നും അതിൻ്റെ പേരിൽ പലതരത്തിലുള്ള വിധ്വംസക തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഭാരതത്തിൽ തുടക്കമിട്ടു എന്നും നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ എളുപ്പമാണ്, പ്രത്യേകിച്ചും ഒരു bjp സർക്കാർ വഖഫ് നിയമം ഭേദഗതി ചെയ്യുമ്പോൾ. വഖഫ് നിയമം എന്ന് പറയുന്നത് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. മുസ്ലിം മതവിശ്വാസികൾ മുസ്ലിം മതത്തിൻ്റെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുക എന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത്തരമൊരു ആവശ്യങ്ങൾക്കായി അവരുടെ സ്വത്തുക്കൾ ദാനം ചെയ്യുന്നതിനെയാണ് വഖഫ് എന്ന് പറയുന്നത്. ഇത് മുസ്ലിം മതത്തിൻ്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസികളുടെ ക്ഷേമത്തിനൊക്കെ മാത്രമേ ഉപയോഗിക്കപ്പെടാവൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. വലിയ രീതിയിലുള്ള ഭൂമി തട്ടിപ്പ്, വലിയ രീതിയിലുള്ള അഴിമതി, പാവങ്ങളെ കുടിയിറക്കൽ, ഇതെല്ലാം ഈ നിയമത്തിൻ്റെ പേരിൽ നടന്നു വരുന്നു എന്ന് കണ്ടുകൊണ്ടാണ് രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഇങ്ങനെ ഒരു കരിനിയമം പാടില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് bjp വഖഫ് നിയമം ഭേദഗതി ചെയ്യാൻ ഒരുങ്ങുന്നതും. പക്ഷേ ആദ്യഘട്ടത്തിൽ അത് മുസ്ലിങ്ങളുടെ മതങ്ങൾക്ക്, മതവിശ്വാസങ്ങൾക്ക്, അവകാശങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റമാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെട്ടെങ്കിലും ഇപ്പോൾ കേരളത്തിലെ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളടക്കം വഖഫ് നിയമത്തിൻ്റെ അല്ലെങ്കിൽ വഖഫ് നിയമം ഭേദഗതി ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ബോധവാന്മാരാണ്. അതുകൊണ്ട് തന്നെ ഈ വഖഫ് നിയമം ഭേദഗതി ചരിത്ര സംഭവമായി മാറുകയാണ്. നാളെ ഏതാണ്ട് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് loksabha യിൽ ഈ വഖഫ് നിയമ ഭേദഗതി ബില്ല് അവതരിപ്പിക്കുക. എട്ട് മണിക്കൂർ ചർച്ചയാണ് ഇതിനുവേണ്ടി നിശ്ചയിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ പെട്ടെന്ന് ഈ ഇത് പൂർത്തിയാക്കുകയല്ല, അല്ലെങ്കിൽ വഖഫ് ബില്ല് പാർലമെൻറ്റിൽ ആദ്യം പരിഗണനയ്ക്ക് വന്നു, പിന്നീട് സംയുക്ത പാർലമെൻ്ററി ബോർഡ് ചർച്ച ചെയ്യുന്നു, അല്ലെങ്കിൽ സംയുക്ത പാർലമെൻ്ററി സമിതിക്ക് വിടുന്നു, അത് ഇന്ത്യയൊട്ടാകെ ചർച്ച ചെയ്യപ്പെടുന്നു, അതിനുശേഷമാണ് വീണ്ടും loksabha യിലെത്തുന്നത്. അപ്പോൾ ഈ ബില്ലിനെക്കുറിച്ച് കൃത്യമായും പൊതുജനങ്ങൾക്ക് വലിയ അവബോധമുണ്ട്. മാത്രമല്ല, പ്രതിപക്ഷത്തെ ഉൾപ്പെടെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഈ നിയമം പാസ്സാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികളുമായി പ്രതിപക്ഷ നേതാക്കളുമായി ഒക്കെ ബി ജെ പിയുടെ ഉന്നത നേതൃത്വം സംസാരിക്കും എന്ന് കേൾക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിൻ്റെ ചർച്ചയിൽ, ഈ ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചയിലുടനീളം ഇത്തരത്തിലുള്ള പ്രകോപനപരമായ പ്രസംഗങ്ങളൊന്നും നടത്തരുത് എന്നൊക്കെ B J P M പിമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഭരണപക്ഷ എം എം പിമാർക്ക് വിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ബില്ല് അതീവ ഗൗരവകരമായ ചർച്ചയിലൂടെ കടന്നുപോയി. വളരെ ഗൗരവമായി ഇത് ചർച്ച ചെയ്ത് അംഗീകരിപ്പിക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ നയം. loksabha യിൽ മാത്രമല്ല, ഇത് മണി ബില്ലല്ലാത്തത് കാരണം രാജ്യസഭയിലും ഈ ബില്ല് ചർച്ചയ്ക്ക് വരേണ്ടതുണ്ട്, അവിടെയും ഈ ബില്ല് പാസ്സാക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് വളരെ കൃത്യമായ ചർച്ചകൾ നടത്തി ചർച്ചകൾക്ക് ആവശ്യമായ സമയം നൽകി ഈ ബില്ല് പാസ്സാക്കിയെടുക്കുക എന്ന ഒരു തന്ത്രമാണ് ഇപ്പോൾ ബി ജെ പി ഈ പാർലമെൻറ്റിൽ എടുത്തിരിക്കുന്നത്. തീർച്ചയായും നാളെ ഏപ്രിൽ രണ്ടാം തീയതി ഈ ബില്ല് loksabha പരിഗണിക്കും. ഏപ്രിൽ നാല് വരെയാണ് ബഡ്ജറ്റിൻ്റെ പാർലമെൻറ്റിൻ്റെ ഈ ബഡ്ജറ്റ് സമ്മേളനം ഉള്ളത്. അതിനു മുമ്പ് ഒരുപക്ഷെ പാർലമെൻറ്റിലും ഈ ബില്ല് അവതരിപ്പിച്ച് പാസ്സാക്കാനുള്ള ശ്രമം ബി ജെ പിയുടെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. എന്തായാലും കേരളത്തിലടക്കം ഇത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. മുനമ്പത്ത് അറുന്നൂറിലധികം കുടുംബങ്ങൾ സമരത്തിലാണ്. ഇത് വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടതല്ല, വഖഫിൻ്റെ അധികാരവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ പറഞ്ഞു നോക്കിയെങ്കിലും മുനമ്പത്തുകാർക്ക് മുന്നിൽ, കേരള ജനതയ്ക്ക് മുന്നിൽ ഇത് വഖഫിൻ്റെ അധികാരം അല്ലെ ദുർവിനിയോഗം ചെയ്തതുകൊണ്ട് സംഭവിച്ചതാണ് എന്ന് കൃത്യമായി തെളിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ഹൈക്കോടതിയുടെ വിധി കൂടി കാണിക്കുന്നത് അതുതന്നെയാണ്. അതുകൊണ്ട് കെ സി ബി സിയും സി ബി സി ഐയും അടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട ക്രൈസ്തവ സഭകൾ ഇപ്പോൾ എം പിമാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ വഖഫ് നിയമ ഭേദഗതിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കണമെന്നാണ്. വഖഫ് നിയമത്തെ എതിർത്താൽ നാളെയുള്ള മതേതര ഭാവി തലമുറയെ അവർക്ക് അവർക്ക് മുന്നിൽ സമാധാനം പറയേണ്ടി വരും എന്നുവരെ കേരളത്തിലെ അടക്കമുള്ള ക്രൈസ്തവ സഭകൾ എം പിമാരോട് ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വവും അഖിലേന്ത്യാ നേതൃത്വവും തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുന്നുണ്ട്. എന്താണ് നാളെ കോൺഗ്രസ് പാർട്ടി ഈ ബില്ലുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുക നിലപാട് എന്നറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പ്രതിപക്ഷം വലിയ പ്രതിസന്ധിയിലാണ്. പ്രതിപക്ഷ നിരയിൽ തന്നെ വലിയ ആശയക്കുഴപ്പങ്ങളുണ്ട്. പക്ഷേ ഭരണപക്ഷം കൃത്യമായ ചർച്ചകളിലൂടെ ജനാധിപത്യ പ്രക്രിയയിലൂടെ ഈ ബില്ല് പാസ്സാക്കിയെടുക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.